ബിരുദ കാലയളവ് വെട്ടിക്കുറയ്ക്കാനും ദീർഘിപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുന്ന പദ്ധതിക്ക് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അംഗീകാരം നൽകി. ഇതനുസരിച്ച് മൂന്ന് വർഷ ബിരുദം വിദ്യാർത്ഥികളുടെ പഠനശേഷി അനുസരിച്ച് രണ്ട് വർഷം കൊണ്ട് തീർക്കാനാകും. പഠന കാലയളവ് കുറയ്ക്കാൻ അനുമതി നൽകുന്ന ആക്സിലറേറ്റഡ് ഡിഗ്രി പ്രോഗ്രാം അഥവാ എ ഡി പി, ദീർഘിപ്പിക്കാൻ അനുമതി നൽകുന്ന എക്സ്റ്റൻഡഡ് ഡിഗ്രി പ്രോഗ്രാം അഥവാ ഇ ഡി പി എന്നിവയ്ക്ക് അനുമതിയായതായി U G C chairman Jagdish Kumar വ്യക്തമാക്കി. ഇവയുടെ standard of procedure U G C യോഗം അംഗീകരിച്ചു. കോഴ്സ് നേരത്തെ പൂർത്തിയാക്കിയാലും സമയമെടുത്ത് ചെയ്താലും സാധാരണ ഡിഗ്രിക്ക് തുല്യമായിരിക്കും. തുടർ പഠനത്തിനും ജോലിക്കും സാധാരണ ഡിഗ്രി ആയി തന്നെയാവും ഇവ പരിഗണിക്കുക. ഓരോ സെമസ്റ്ററിലും കൂടുതൽ ക്രെഡിറ്റ് നേടിയാണ് ബിരുദം വേഗത്തിൽ പൂർത്തിയാക്കാനാവുക. നിശ്ചിത ക്രെഡിറ്റിനും കുറവ് നേടി കോഴ്സ് കാലയളവ് ദീർഘിപ്പിക്കാം. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനശേഷി അനുസരിച്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാം. എ ഡി പിയിലും ഇ ഡി പിയിലും വിദ്യാർത്ഥികളെ പ്രവേശിക്കുന്നത് ഉന്നത സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും. അതിനായി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിലയിരുത്തൽ സമിതി രൂപീകരിക്കണം. വിദ്യാർത്ഥികളുടെ ശേഷിയാവും സമിതി വിലയിരുത്തുക. ആദ്യ സെമസ്റ്ററിന്റെയോ അവസാന സെമസ്റ്ററിന്റെ അവസാനമാണ് എ ഡി പിയിലേക്കോ ഇ ഡി പിയിലേക്കോ മാറാൻ അപേക്ഷ നൽകേണ്ടത്. ഇ ഡി പിയിൽ പരമാവധി രണ്ട് സെമസ്റ്ററാണ് അധികമായി ചേർക്കാനാവുക.